ചോദിച്ചാൽ ഇവിടെ അലി മാദനി ചോദിച്ചിരുന്നു, ഇവിടെ ബദറിൽ മലക്കളിറങ്ങി യുദ്ധം ചെയ്തു, മലക്കളിറങ്ങി ഞങ്ങൾ ഇവിടെ നിഷേധിച്ചത്? നിങ്ങൾ നിഷേധിച്ചിട്ടുണ്ട്, നിങ്ങൾ നിഷേധിച്ചിട്ടുണ്ട്, എല്ലാം നിങ്ങൾ നിഷേധിച്ചിട്ടുണ്ട്. ഇതാ നമുക്കറിയാം, ബദറിൽ മലക്കുകൾ ഇറങ്ങിയിട്ടുണ്ടോ അല്ലേ? അള്ളാഹിന്റെ ഖുർആൻ എടുത്ത് പരിശോധിച്ച് നോക്കുക. അള്ളാഹിന്റെ ഖുർആനിൽ സൂറത്തുൽ അൻഫാൽ അള്ളാഹ് പറയാണ്, ഫദരിബു ഫൗഖൽ അനാഖ് വദരിബു മിൻഹും കുല്ല ബനാൻ. അള്ളാഹു മലക്കുകൾ കൊടുക്കുന്ന വഹിയാണ് ഇത്. യൂഹി റബ്ബുക ഇലൽ മലായിക, ബദറിന്റെ വിഷയത്തിൽ ഇറങ്ങിയ ആയത്താണ്. അള്ളാഹു തന്റെ മലക്കുകൾക്ക് വഹി കൊടുത്തു. എന്താ വഹി കൊടുത്തത്? ഫദരിബു ഫൗഖൽ അനാഖി വദരിബു മിൻഹും കുല്ല ബനാൻ. നിങ്ങൾ ശത്രുവിന്റെ കഴുത്തിലും വിരലിന്റെ അഥവാ പിന്നെ മഫ്സൽ അഥവാ പിന്നെ കൈയിന്റെ കുഴയിലും നിങ്ങൾ വെട്ടണം. ആരോട്? മലക്കുകളോട്. ബദറിൽ പങ്കെടുക്കാൻ പോണ മലക്കുകൾക്ക് അള്ളാഹിന്റെ നിർദ്ദേശം എന്താണ്? നിങ്ങൾ ശത്രുവിന്റെ കഴുത്തിനും കൈയും വെട്ടിക്കളയണം. അപ്പൊ അള്ളാഹ് വെട്ടണം എന്ന് പറഞ്ഞ പിന്നെ മലക്കുകൾ നോക്കിക്കോ. അള്ളാഹ് പറയാ ഫദരിബു, നിങ്ങൾ വെട്ടിക്കോളി എന്ന് പറഞ്ഞാൽ കൈയും കെട്ടിക്കോ. ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. ഇതാ മലക്കുകൾ വെട്ടിയിട്ടുണ്ട്. ഇമാം ബുഖാരിന്റെ ഹദീസ് കേട്ടോളി. ജാഅ ജിബ്രീൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല മാ തഉദ്ദൂന അഹ്ലി ബദ്രി ഫീകും. ബദർ കഴിഞ്ഞു, ഉഹുദൊക്കെ ബദർ കഴിഞ്ഞിട്ട് റസൂലുള്ളാഹി അങ്ങനെ നിൽക്കാൻ ജിബ്രീൽ വന്നു. ഈ ബദറിൽ പങ്കെടുത്ത വിശ്വാസികളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ നബിയെ? മിൻ അഫ്ളലിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളിൽ ഏറ്റവും അഫ്ളലായ ആളുകളാണ് ഈ ബദറിൽ പങ്കെടുത്ത് യുദ്ധം ചെയ്തിട്ടുള്ളത്. ബദറിൽ പങ്കെടുത്തെന്ന് പറഞ്ഞാൽ എന്താ? ബദറിൽ കൈകേറ്റുന്ന യുദ്ധം ചെയ്തത്. യുദ്ധം ചെയ്ത ആരാണ്? അഫ്ളൽ മുസ്ലിമീനാണ്. സലാം പറഞ്ഞു, വകദാലിക മൻ ശഹിദ ബദറ മിനൽ മലായിക. അതേപോലെ തന്നെയാണ് ബദറിൽ പങ്കെടുത്ത മലക്കുകളും മലക്കളെ കൂട്ടത്തിൽ ഏറ്റവും അഫ്ളലുകളായ മലക്കുകളാണ് ബദറിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഇത് ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസാണ്. ഇനി കേട്ടോളി, അബൂ ദാവൂദ് അൽ മാസിനി അദ്ദേഹം പറയാണ്, വക്കാന ഷഹീദ ബദറൻ, അത് ബദറിൽ പങ്കെടുത്ത ആളാണ്. ഇന്നി ലഅത്തബിഉ യൗമ ബദരിൻ റജുലൻ മിനൽ മുശ്രിക്കിൻ ലാ അദ്രിബഹു. ഒരു മുശ്രിക്കിനെ ഞാനിങ്ങനെ വെട്ടാൻ വേണ്ടിയിട്ട് ബദറിന്റെ ദിവസം കൊണ്ട് ബേക്കിൽ ഇങ്ങനെ പോകും. ഫവഖാ റഅസുഹു ഖബ്ല അൻ യസ്ല ഇലൈഹി സൈഫി. അപ്പൊ എൻ്റെ വാള് അയാളുടെ അടുത്തേക്ക് എത്തുന്നതിന് മുമ്പ് മൂപ്പരെ തല താഴ്ത്തു വീണിട്ടുണ്ടാവും. അപ്പൊ അറസ്തു അന്ന ഗൈരി ഖദ് ഖതൽതുഹു ഖതലഹു. അപ്പൊ ഞാൻ മനസ്സിലാക്കി ഞാനല്ലാത്ത വേറെ ആളാണ് അദ്ദേഹത്തെ കൊന്നത്. ആളെ കാണുന്നില്ല, പക്ഷെ തല ഇങ്ങനെ പോകുന്നുണ്ട്. ഇത് ബദറിൽ സംഭവിച്ചതാണ്. മനസ്സിലായില്ലേ? ജിന്നൊന്നല്ല, മലക്കാട്ടോ, ജിന്നല്ല. ഇത് ഇബ്നു കസീർ തഫ്സീറിൽ കാണാം. മാത്രവുമല്ല ഇബ്നു കസീർ വീണ്ടും പറയാൻ, കാനന്നാസു യൗമ ബദരിൻ യഅരിഫൂന ഖത്ലൽ മലായികത്തി, മലക്കുകൾ കൊന്ന മുശ്രിക്കുകളെ ഞങ്ങൾക്ക് വേറെ തന്നെ മനസ്സിലാകുമായിരുന്നു. കാരണം ഇമ്മൻ ഖത്ലു, മനുഷ്യന്മാർ അഥവാ മുസ്ലിമീങ്ങളായ ആളുകൾ കൊന്ന അവരുടെ പിന്നെ കരങ്ങളാൽ കൊല്ലപ്പെട്ടവരും മലക്കുകളുടെ കരങ്ങളാൽ കൊല്ലപ്പെട്ടവരെയും വ്യത്യാസം ഞങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാകുമായിരുന്നു. കാരണം എന്താ?
ഒന്ന് ബിളർബി ഫൗഖൽ അനാഖ് വാലൽ ബനീൻ, അള്ള പറഞ്ഞ പോലെ ഒന്ന് ഇവിടെയാണ് അവരെ വെട്ടുണ്ടാകുക, ഇവിടെ വെട്ടുണ്ടാകുക. മാത്രമല്ല അവരുടെ ഓരോ കൈകളിലും അതുപോലെ തന്നെ വെട്ടുള്ള സ്ഥലത്തൊക്കെ ഖദ് ഉഹരിക ബിഹി, കത്തിപ്പോയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ തീയിൻ്റെ അംശം അഥവാ പൊള്ളിപ്പോയ രൂപത്തിൽ, കത്തിപ്പോയ രൂപത്തിൽ അവിടെ കഴുത്തിലും കയ്യിലും ഞങ്ങൾ തീയിൻ്റെ അടയാളങ്ങൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് മലക്കുകൾ കൊന്നതും മുസ്ലിമീങ്ങൾ കൊന്നതും തമ്മിലുള്ള വ്യത്യാസം ഞങ്ങൾ മനസ്സിലാക്കിയത് എന്ന് ഇമാം ഇബ്നു കസീർ പറയാം. എന്നാൽ ഇത് ഈ വിഷയത്തിൽ മർക്കസ് ദാവിൻ്റെ അഭിപ്രായം എന്താ അറിയോ? അദ്ദേഹത്തിൻ്റെ അവരുടെ നേതാവായിട്ടുള്ള അബ്ദുസ്സലാം സുലമി ഇതാണ്, യുദ്ധം ചെയ്യുവാൻ വേണ്ടി മലക്കിനെ ഇറക്കുകയില്ലെന്ന് സൂറത്ത് യാസീനിലെ 28-ാം ആയത്തിൽ പ്രസ്താവിക്കുന്നു. എങ്ങനെയുണ്ട്? ഇപ്പൊ ഈ പറഞ്ഞ അള്ളാഹു ഫദ്രിബു ഫൗഖൽ അനാക്ക് എന്നൊക്കെ പറഞ്ഞ ആരോടാ പിന്നെ? അപ്പൊ മലക്കുകൾ ഇറക്കിയെന്നും മലക്കുകൾ യുദ്ധം ചെയ്തെന്ന് അള്ള പറയാണ്, റസൂലുള്ള പറയാണ്. അപ്പൊ മർക്കസ് ദാവിന്റെ നേതാക്കന് പറഞ്ഞ എന്താണ്? സൂറത്ത് യാസീനിലുണ്ട് എന്ത്? യുദ്ധം ചെയ്യാൻ വേണ്ടി മലക്കുകൾ അള്ളാഹു ഇറക്കുകയില്ല. അങ്ങനെ സൂറത്ത് യാസീനില്ല. അത് ഖുർആന്റെ പേരിൽ കളവ് പറയാണ്, ഇല്ല. മാത്രവുമല്ല ഒരു സാഹിത്യ പ്രയോഗമാണ് ഹദീസിലുള്ളത്. ഏത് ഹദീസിൽ യുദ്ധം ചെയ്തു എന്ന് ഹദീസ് വിശദീകരിച്ച് കൊടുക്കാണ്. യുദ്ധം ചെയ്തു എന്ന് ഹദീസ് വിശദീകരിച്ച് കൊടുക്കുമ്പോഴാണ് അത് സാഹിത്യ പ്രയോഗമാണ് ഹദീസിലുള്ളത്. മലക്കുകൾക്ക് ആയുധത്തിന്റെ ആവശ്യമില്ലല്ലോ. ബുദ്ധി ഒന്നല്ല, കേട്ടോളൂ, വീണ്ടും പറയാം. ഈ ആയത്ത് വമാ അൻസല അലാ ഖൗമിഹി മിൻ ബഅദിഹി മിൻ ജുന്ദി മിനസ് സമാഇ വമാ കുന്നാ മുൻസിലിൻ, സൂറത്തു യാസീന്റെ വിശദീകരണത്തിൽ അബ്ദുസ്സലാം സുലമി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ഇതാണ്, പരിശുദ്ധ ഖുർആൻ ഇപ്രകാരം വ്യക്തമാക്കിയിട്ടും ബദറിൽ മലക്കുകൾ ഇറങ്ങി ശത്രുവിന് വെട്ടിയെന്ന് വിശ്വസിക്കുന്ന മനുഷ്യന്മാരെ കാണാം. അത്ഭുതം. എന്താണ് അള്ളാഹും ഖുർആൻ പറഞ്ഞ് ഇത്ര വ്യക്തമായി നിഷേധിക്കുക. ഇനി തീർന്നോ? ഇനിയും തീർന്നിട്ടില്ല. സുമ്മ അൻസലല്ലാഹു സക്കീനത്തഹു അലാ റസൂലി എന്ന ആയത്ത് വിശദീകരിച്ചപ്പോൾ അബ്ദുസ്സലാം സലീം അദ്ദേഹത്തിന്റെ തഫ്സീറിൽ പറയാണ്, മലക്കുകൾ ഒരു യുദ്ധത്തിലും ആയുധം കൊണ്ട് യുദ്ധം ചെയ്തിട്ടില്ല. വീണ്ടും പറയുന്നു അദ്ദേഹത്തിന്റെ ബുഖാരി പരിഭാഷയിൽ പിന്നെ മലക്കുകൾ ബദറിൽ പങ്കെടുത്തത് എന്ന അധ്യായം വിശദീകരിക്കുമ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് ഇതൊരു ആലങ്കാരിക പ്രയോഗമാണ്, മലക്കുകൾ യുദ്ധം ചെയ്യാറില്ലെന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്ത് യാസീൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ബദറിൽ മലക്കുകൾ യുദ്ധം ചെയ്തിട്ടില്ല. എന്റെ പൊന്നു മർക്കസ് ദാവക്കാരെ, നിങ്ങൾ ചിന്തിച്ചോളി, അള്ളാഹിന്റെ ഖുർആനും റസൂലുള്ളാഹിന്റെ ഹദീസും പറഞ്ഞത് പച്ചയായി നിങ്ങളുടെ നേതാക്കന്മാർ നിഷേധിക്കുമ്പോൾ, ഓ എന്നാലും ഞാൻ മർക്കസ് ദാവക്കാരനല്ലേ, അതുകൊണ്ട് എനിക്ക് ഇനി ന്യായീകരിക്കാനുള്ള വകുപ്പില്ലെന്ന് പറഞ്ഞു. ന്യായീകരണമൊക്കെ ദുനിയാവിൽ നടക്കും, പരലോകത്ത് നടക്കൂല. നിഷേധമുണ്ട് സഹോദരന്മാരെ. ഇത് വെറുതെ ആരോപണം പറയില്ല.